പാകിസ്ഥാൻ നിർമ്മിത ആയുധങ്ങളുമായി സ്ത്രീ ഉൾപ്പെടെ അഞ്ചു പേർ ജാർഖണ്ഡിൽ അറസ്റ്റിൽ. കൊയിലാഞ്ചൽ ശാന്താസേനയിലെ അംഗങ്ങളാണ് അറസ്റ്റിലായവർ. വ്യവസായികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങളാണ് ഈ പറയുന്ന കൊയിലാഞ്ചി ശാന്തി സംഘങ്ങൾ. ഇവർ അന്ന് പോലീ- ഇവർക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നടക്കമുള്ളതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
അറസ്റ്റിലായവരിൽ നിന്ന് മൂന്ന് പാകിസ്ഥാൻ നിർമ്മിത പിസ്റ്റളുകൾ, ഏഴ് മാഗസീനുകൾ, പതിമൂന്ന് വെടിയുണ്ടകൾ, ഒരു ബൈക്ക്, ആറ് മൊബൈൽ ഫോണുകൾ, പത്ത് ലക്ഷം രൂപ എന്നിവയാണ് പോലീസ് പിടിച്ചെടുത്തത്. ഇനാമുൽ ഹക്ക്, ബോഡിഗാർഡ് രവി ആനന്ദ്, ഹക്കിന്റെ ബന്ധുക്കളായ മുഹമ്മദ് ഷഹീദ്, മുഹമ്മദ് സിറാജ് എന്നിവരാണ് അറസ്റ്റിലായത്. എല്ലാവർക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസം റാഞ്ചിയിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കൊയിലാഞ്ചൽ ശാന്തി സേനാ നേതാവ് സുജിത് സിംഗിന് നിലവിൽ യു എ ഇയിൽ താമസിക്കുന്ന പ്രിൻസ് ഖാൻ എന്ന ഗുണ്ടാ തലവനുമായി നേരിട്ട് ബന്ധമുണ്ട്. അറസ്റ്റിലായവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ സുജിത് സിൻഹയും പ്രിൻസ് ഖാനും പാകിസ്ഥാനിൽ നിന്ന് പഞ്ചാബിലൂടെ ഡ്രോണുകൾ വഴി ആയുധങ്ങൾ കൊണ്ടുവരികയായിരുന്നുവെന്ന് വെളിപ്പെടുത്തി. റാഞ്ചി ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ബിസിനസ്സുകാർക്കിടയിൽ ഭീതി സൃഷ്ടിച്ച് പണം തട്ടാനാണ് ഈ തോക്കുകൾ ഉപയോഗിക്കുന്നത്. റാഞ്ചിയിൽ സുജിത് സിൻഹയ്ക്കും പ്രിൻസ് ഖാനും വേണ്ടി ഇനാമുൽ ഹക്കും കൂട്ടാളികളും ഗുണ്ടാപ്പിരിവ് നടത്തിയിരുന്നതായും പോലീസ് അറിയിച്ചു. റാഞ്ചിയിലേക്ക് തോക്കുകൾ എത്തിക്കാൻ പഞ്ചാബിൽ നിന്ന് ചില സ്ത്രീകൾ എത്തിയതായും പോലീസിന് വിവരമുണ്ട്. പാകിസ്ഥാൻ തോക്ക് വിതരണക്കാരന്റെ പേരും പുറത്തു വന്നിട്ടുണ്ട്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.